ഖത്തറിൽ എ എഫ് സി ഏഷ്യൻ കപ്പ് കാണാനെത്തുന്ന സന്ദർശകരെ കാത്തിരിക്കുന്നത് വർണാഭമായ നിരവധി പരിപാടികൾ. ഖത്തറിലെ താമസക്കാരെയും സന്ദർശകരെയും ഒരുപോലെ ആനന്ദിപ്പിക്കുന്ന ആവേശകരമായ പരിപാടികളാണ് ഖത്തർ ടൂറിസം ഒരുക്കിയിട്ടുള്ളത്.
ഷോപ്പ് ഖത്തർ അന്താരാഷ്ട്ര food festival, Doha Jewellery and Watches Exhibition, Qatar International Food Festival, പ്രമുഖർ പങ്കെടുക്കുന്ന സംഗീത പരിപാടികൾ, ഖത്തർ കൈറ്റ് ഫെസ്റ്റിവൽ, മാർച്ച് അവസാനം വരെ തുടരുന്ന ഇന്റർനാഷണൽ ഹോർട്ടിക്കൾച്ചറൽ ദോഹ എക്സ്പോ, ലോക അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് തുടങ്ങി വിവിധ പരിപാടികൾ ഇക്കാലയളവിൽ ദോഹയിൽ നടക്കും. ഖത്തറിലെ ഏറ്റവും വലിയ വാണിജ്യമേളകളിലൊന്നായ ഷോപ്പ് ഖത്തർ ജനുവരി ഒന്നിന് ആരംഭിച്ച് ജനുവരി ഇരുപത്തിയേഴ് വരെ തുടരും. Your shopping play ground എന്ന പ്രമേയത്തിൽ രാജ്യത്തെ പ്രധാന മാളുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലുമാണ് ഷോപ്പ് ഖത്തർ നടക്കുക. ഖത്തർ ഇന്റർനാഷണൽ ഫുഡ് ഫെസ്റ്റിവലിൽ ഇരുന്നൂറിലധികം ഭക്ഷണ പാനീയ കിയോസ്കുകളാണ് സന്ദർശകർക്കായി ഒരുക്കുന്നത്. അൽബിദ പാർക്കിൽ നടക്കുന്ന എക്സ്പോ വേദിയിലെ ഫാമിലി സോണിലാണ് ജനുവരി പത്ത് മുതൽ ഇരുപത് വരെ ഇന്റർനാഷണൽ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുക. ഖത്തർ മൊറോക്കൻ സാംസ്കാരിക വർഷത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികളും ഫെസ്റ്റിവലിൽ അരങ്ങേറും. ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെ ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററാണ് ജ്വല്ലറി ആൻഡ് വാച്ചസ് പ്രദർശനത്തിന് വേദിയാവുക. വിലയേറിയ രത്നങ്ങളും കല്ലുകളും പതിച്ച ആഭരണങ്ങൾ, ഏറ്റവും പുതിയതും അത്യാഡംബര ശ്രേണിയിലുള്ളതുമായ വാച്ചുകൾ എന്നിവ പ്രദർശനത്തിനുണ്ടാകും. സംഗീത ആസ്വാദകർക്കായി മൂന്ന് സ്ഥലങ്ങളിലായാണ് വ്യത്യസ്ത സംഗീത പരിപാടികൾ നടക്കുക. ലുസൈൽ ബോളിവുഡിലും ലുസൈൽ പ്ലാസയിലും ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പത്ത് വരെയാണ് ഹലോ ഏഷ്യ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇന്ത്യ, ഖത്തർ, ചൈന, ദക്ഷിണ കൊറിയ, ലബനൻ തുടങ്ങി ഇരുപത്തിനാല് രാജ്യങ്ങളുടെ സോണുകൾ ഹലോ ഏഷ്യയിലെത്തുന്നവർക്ക് ആസ്വദിക്കാനാവും. ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെ ലോക അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പിനും ഖത്തർ വേദിയാകും. നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അറുന്നൂറോളം അത്ലറ്റുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. Aspire Dome, Hamad Aquatic Centre, Doha Old Port എന്നീ മൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ജനുവരി പന്ത്രണ്ടിനാണ് പതിനെട്ടാമത് ഏഷ്യൻ കപ്പ് ഫുട്ബോളിന് ദോഹയിൽ തിരിതെളിയുന്നത്. Anwar Paleri, twenty four, Doha.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.